നമസ്കാരം. tamilnadu മുഖ്യമന്ത്രി എം കെ stalin വൻ തിരിച്ചടിയായി മദ്രാസ് ഹൈക്കോടതിയുടെ സുപ്രധാന വിധി വന്നിരിക്കുകയാണ്. ജീവിച്ചിരിക്കുന്ന ആളുകളുടെ പേരിൽ സർക്കാർ പദ്ധതികൾ പാടില്ലെന്ന് ഹൈക്കോടതി ഉത്തരവിട്ടു. DMK സർക്കാരിന്റെ ഉങ്കളുടൻ stalin എന്ന പേരിലുള്ള പദ്ധതിക്കെതിരെ അണ്ണാ DMK MP CV ഷൺമുഖവും അഭിഭാഷകൻ ഇനിയനും സമർപ്പിച്ച റിട്ട് ഹർജിയിലാണ് ഹൈക്കോടതിയുടെ ഉത്തരവ്. stalin ന്റെ പേരിൽ നടപ്പാക്കുന്ന വിവിധ പദ്ധതികൾക്കെതിരെ അണ്ണാ DMK നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവ്. സർക്കാരിന്റെ പരസ്യങ്ങളിൽ നിലവിലെ മുഖ്യമന്ത്രിയുടെ ചിത്രം ഉപയോഗിക്കാമെങ്കിലും മുൻ മുഖ്യമന്ത്രിമാരുടെയും DMK സ്ഥാപക നേതാക്കളുടെയും ചിത്രങ്ങൾ ഉപയോഗിക്കരുത്. കൂടാതെ നേതാക്കളുടെ പേര് സർക്കാർ പദ്ധതികൾക്ക് നൽകുന്നത് സുപ്രീം കോടതി ഉത്തരവുകളുടെ ലംഘനമാണെന്നും ഹൈക്കോടതി ചൂണ്ടിക്കാട്ടി. ഈ ഉത്തരവോടെ ഉങ്കളുടൻ stalin പോലുള്ള പദ്ധതികളുടെ പേര് മാറ്റേണ്ടി വരും. എന്നാൽ തന്റെ ഹർജി തീർപ്പാക്കും വരെ ജീവിച്ചിരിക്കുന്ന ഏതെങ്കിലും വ്യക്തിയുടെ പേരിൽ ഏതെങ്കിലും പദ്ധതി നടപ്പാക്കുന്നതിൽ നിന്ന് സംസ്ഥാന സർക്കാരിനെ തടയണമെന്നായിരുന്നു ഷൺമുഖം ഹർജിയിൽ ആവശ്യപ്പെട്ടിരുന്നത്. stalin എന്ന പേര് ഒഴിവാക്കേണ്ട കാര്യവും പ്രത്യേകം പരാമർശിച്ചു. മുഖ്യമന്ത്രിയുടെ പേര് ഉൾക്കൊള്ളുന്ന ഉങ്കളുടൻ stalin, നലം കാക്കും stalin തിട്ടം തുടങ്ങിയ പദ്ധതികളെ ഉദ്ധരിച്ച് അത്തരം ബ്രാൻഡിംഗ് പൊതു ഖജനാവിന്റെ ചെലവിൽ അനാവശ്യ രാഷ്ട്രീയ ലാഭം സൃഷ്ടിക്കുന്നുവെന്ന് ഹർജി വാദിച്ചു. അതേസമയം കോടതി ഉത്തരവിനെ അവഗണിച്ചുകൊണ്ട് നലം കാക്കും stalin എന്ന പേരിൽ പുതിയ ആരോഗ്യ പദ്ധതി മുഖ്യമന്ത്രി stalin ഉദ്ഘാടനം ചെയ്തു. ഇത് കോടതി അലക്ഷ്യമാണെന്ന് അണ്ണാ DMK ആരോപിച്ചു. കോടതി ഉത്തരവ് tamilnadu സർക്കാരിനും DMKക്കും വലിയൊരു തിരിച്ചടിയാണ്. ഇത് സംബന്ധിച്ച് tamilnadu സർക്കാരിനും DMKക്കും നോട്ടീസ് അയച്ചിട്ടുണ്ട്. ഓഗസ്റ്റ് 13-ന് കേസ് വീണ്ടും പരിഗണിക്കും. സർക്കാർ പരസ്യങ്ങളിൽ മുൻ മുഖ്യമന്ത്രിമാരുടെയോ പാർട്ടി സ്ഥാപക നേതാക്കളുടെയോ ചിത്രമോ പാർട്ടി ചിഹ്നമോ പതാകയോ ഉൾപ്പെടുത്തരുത്. സർക്കാർ പദ്ധതികൾ ഉപേക്ഷിക്കണമെന്നല്ല ഇതിനർത്ഥം. പദ്ധതികൾ ആരംഭിക്കുന്നതിനോ നടപ്പാക്കുന്നതിനോ പ്രവർത്തിക്കുന്നതിനോ എതിരായി ഒരു ഉത്തരവും ഈ കോടതി പാസാക്കിയിട്ടില്ലെന്നുമാണ് chief justice MM Srivastava, justice Sundar Mohan എന്നിവരടങ്ങിയ ഡിവിഷൻ ബെഞ്ച് വ്യക്തമാക്കിയത്. സർക്കാർ പദ്ധതികൾക്ക് വ്യക്തികളുടെ പേരിടുന്നത് പ്രോത്സാഹിപ്പിക്കരുതെന്ന സുപ്രീം കോടതിയുടെ മുൻ ഉത്തരവുകൾ നിലനിൽക്കെ stalin സർക്കാർ ഇത്തരം നടപടികളുമായി മുന്നോട്ടു പോകുന്നത് രാഷ്ട്രീയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. stalin സർക്കാരിന്റെ ഈ നീക്കത്തിനെതിരെ ശക്തമായ പ്രതിഷേധവും ഉയരുന്നുണ്ട്. ഹൈക്കോടതിയുടെ ഈ നിർണായക വിധി tamilnadu രാഷ്ട്രീയത്തിൽ പുതിയ ചർച്ചകൾക്ക് തുടക്കമിട്ടിരിക്കുകയാണ്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് malayalamnews നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് malayalamnews നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം.
ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് malayalamnews നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.